യാത്രക്കാരുടെ ജീവന് യാതൊരു വിലയും കൽപ്പിക്കാതെ മദ്യപിച്ച് ഡ്യൂട്ടിക്കെത്തിയ ഡ്രൈവർമാരും കണ്ടക്ടർമാരും അടക്കം 100 ജീവനക്കാർക്കെതിരെ KSRTCയുടെ മിന്നൽ നടപടി. സ്ഥിരം ജീവനക്കാരായ 74 പേരെ സസ്പെൻഡ് ചെയ്തു. താൽക്കാലികക്കാരായ 26 പേരെ പുറത്താക്കി. കഴിഞ്ഞ രണ്ടാഴ്ചയ്ക്കിടെ വിജിലൻസ് വിഭാഗം സ്പെഷ്യൽ സർപ്രൈസ് ഇൻവെസ്റ്റിഗേഷൻ പ്രോഗ്രാം എന്ന പേരിൽ നടത്തിയ പരിശോധനയിലാണ് ജീവനക്കാർ കൂട്ടത്തോടെ കുടുങ്ങിയത്. ഇവരിൽ സ്റ്റേഷൻ മാസ്റ്ററും മെക്കാനിക്കുകളും ഉൾപ്പെടുന്നു. ചിലർ ഡ്യൂട്ടിക്കിടെ കഴിക്കാൻ മദ്യം കൈവശം വെച്ചിരിക്കുകയായിരുന്നു. ജീവനക്കാർ മദ്യപിച്ചാണ് ജോലിക്കെത്തുന്നതെന്ന് പരാതികൾ ഉയർന്നിരുന്നു. ഇതേ തുടർന്ന് വനിതകൾ ഒഴികെയുള്ള മുഴുവൻ ജീവനക്കാരെയും ബ്രീത്ത് അനലൈസർ ഉപയോഗിച്ച് പരിശോധിച്ച് മദ്യപിച്ചിട്ടില്ലെന്ന് ഉറപ്പുവരുത്തണമെന്ന് ഗതാഗത മന്ത്രി KB Ganesh Kumar നിർദ്ദേശം നൽകി. ഇതോടെയാണ് വിജിലൻസ് വിഭാഗം ഉണർന്നു പ്രവർത്തിച്ചത്. ദേഹപരിശോധനയും നടത്തി. തെരഞ്ഞെടുപ്പ് കാലമായതിനാൽ യൂണിയനുകൾക്ക് കണ്ടുനിൽക്കാനേ കഴിഞ്ഞുള്ളൂ. ബസ്സുകൾ അടിക്കടി അപകടത്തിൽപ്പെടുന്നതിനും സർവീസുകൾ വൈകുന്നതിനും കാരണം മദ്യപാനമാണെന്ന ആക്ഷേപം ശക്തമാണ്. 60 യൂണിറ്റുകളിൽ നടത്തിയ പരിശോധനയിൽ മദ്യപിച്ച് ജോലിക്കെത്തിയതിനും ഡ്യൂട്ടിക്കിടയിൽ മദ്യം കൈവശം സൂക്ഷിച്ചതിനുമായിരുന്നു 100 കേസുകൾ രജിസ്റ്റർ ചെയ്തത്. 2 വർഷത്തിനിടെ മദ്യം കടത്തിയതിന് 6 ജീവനക്കാരാണ് സസ്പെൻഷനിലായത്. കഴിഞ്ഞ വർഷം ചെങ്ങന്നൂർ ഡിപ്പോയിലെ സൂപ്പർഫാസ്റ്റ് ബസ്സിൽ കണ്ടക്ടറുടെ സീറ്റിനടിയിൽ നിന്ന് മാഹിയിൽ നിർമ്മിച്ച 20 ബോട്ടിൽ വിദേശ മദ്യം കണ്ടെടുത്തിരുന്നു. ഡ്രൈവറും കണ്ടക്ടറും സസ്പെൻഷനിലുമായി. 3 തവണ അരി കടത്താൻ ഒത്താശ ചെയ്ത കണ്ടക്ടറും പിടിയിലായി. ഏറ്റവും ശ്രദ്ധയോടും കാര്യക്ഷമതയോടും കൈകാര്യം ചെയ്യേണ്ട തൊഴിൽ മേഖലയാണ് ഗതാഗത മേഖല. ഗതാഗത മേഖലയിലെ തൊഴിലാളികളുടെ ഭാഗത്തു നിന്നുണ്ടാകുന്ന തെറ്റുകുറ്റങ്ങൾ പൊതുജനങ്ങളുടെ സുരക്ഷയെ നേരിട്ട് ബാധിക്കുന്നു എന്നതുകൊണ്ടാണ് പ്രത്യേക പരിശോധനയ്ക്ക് ഉത്തരവ് നൽകിയത്. യാത്രക്കാരുടെയും പൊതുജനങ്ങളുടെയും സുരക്ഷയെ ബാധിക്കുന്ന തരത്തിലുള്ള ഇത്തരം പ്രവൃത്തികൾ പൂർണ്ണമായും KSRTCയിൽ നിന്നും ഒഴിവാക്കേണ്ടതുണ്ട്. ആയതിനാലുള്ള പരിശ്രമങ്ങളും പരിശോധനകളും നടപടികളും തുടരുമെന്നും KSRTC അറിയിച്ചു. അതേസമയം കോർപ്പറേഷനിൽ അടുക്കും ചിട്ടയും വരുത്താനുള്ള ഗണേഷിന്റെ ശ്രമങ്ങൾ നേരിയ തോതിലെങ്കിലും വിജയം കണ്ടു തുടങ്ങിയെന്ന് വേണം കരുതാൻ. ഇതിന് തെളിവായി ഏപ്രിൽ മാസത്തെ ചരിത്രത്തിലെ ഏറ്റവും ഉയർന്ന തുക കളക്ഷനായി ആനവണ്ടി നേടിയത്. 8.57 കോടി രൂപയാണ് KSRTC നേടിയത്. 2023 ഏപ്രിൽ ലഭിച്ച 8.30 കോടി രൂപ എന്ന നേട്ടമാണ് മറികടന്നത്. 4324 ബസ്സുകൾ ഓപ്പറേറ്റ് ചെയ്തതിൽ 4179 ബസ്സുകളിൽ നിന്നുള്ള വരുമാനമാണ് 8.57 കോടി രൂപ. കഴിഞ്ഞ വർഷം ഏപ്രിൽ 8.30 കോടി രൂപ വരുമാനം ലഭിച്ചപ്പോൾ 4331 ബസ്സുകൾ ഓടിച്ചതിൽ 4200 ബസ്സുകളിൽ നിന്നായിരുന്നു ഇത്രയും വരുമാനം ലഭിച്ചത്. വരുമാന ലഭ്യതയുള്ള പ്രധാന റൂട്ടുകളിലും ദീർഘദൂര റൂട്ടുകളിലും മുൻകൂട്ടി അഡീഷണൽ സർവീസുകൾ ക്രമീകരിച്ചാണ് ചിലവ് വർദ്ധിക്കാതെ നേട്ടമുണ്ടാക്കിയതെന്ന് KSRTC അറിയിച്ചു. KSRTCയുടെ പ്രവർത്തനങ്ങൾ മെച്ചപ്പെടുത്തുന്നതിനായി അതിവേഗ നടപടികളാണ് KSRTC management സ്വീകരിച്ചിരിക്കുന്നത്. KSRTC യാത്രക്കാരാണ് യജമാനന്മാർ എന്നുള്ള പൊതുബോധം എല്ലാ ജീവനക്കാരിലും ഉണ്ടാക്കുകയാണ് പുതിയ നീക്കത്തിലൂടെ ലക്ഷ്യമിടുന്നത്. മാന്യവും സുരക്ഷിതവുമായ യാത്രാവസരങ്ങൾ യാത്രക്കാർക്ക് സൃഷ്ടിക്കേണ്ടതും KSRTCയുടെ കടമയാണെന്ന് ജീവനക്കാരെ ഓർമ്മിപ്പിക്കുന്നുണ്ട്. ഭിന്നശേഷിയുള്ളവരോടും അന്തസ്സും ആദരവും നിറഞ്ഞ സമീപനം സ്വീകരിക്കേണ്ടതാണെന്നും നിർദ്ദേശമുണ്ട്.
ഇക്കാര്യങ്ങൾ ചൂണ്ടിക്കാട്ടി ഗണേഷ് നേരത്തെ ജീവനക്കാർക്ക് കത്തെഴുതിയിരുന്നു. ഒരാൾ കൈ കാണിച്ചാലും ബസ് നിർത്തണമെന്നും രാത്രി 10-ന് ശേഷം സൂപ്പർഫാസ്റ്റ് ബസ്സുകളും അതിന് താഴെയുള്ളവയും യാത്രക്കാർ ആവശ്യപ്പെടുന്ന സ്ഥലത്ത് നിർത്തണമെന്നും വിശദീകരിച്ചാണ് ജീവനക്കാർ കത്തയച്ചത്. സ്ത്രീകളെയും കുട്ടികളെയും ഇരുട്ടിലിറക്കി വിടരുതെന്നും മന്ത്രി ആവശ്യപ്പെട്ടു. ബസ് ഓടിക്കുമ്പോൾ നിരത്തിലുള്ള ചെറുവാഹനങ്ങളെയും കാൽനടയാത്രക്കാരെയും കരുതലോടെ കാണണമെന്നും നിർദ്ദേശിക്കുന്നു. KSRTCയുടെ പണം ഉപയോഗിക്കാതെ തന്നെ ജീവനക്കാർക്ക് വിശ്രമിക്കാൻ AC മുറികൾ ഉണ്ടാക്കും. ജീവനക്കാർക്ക് ആരോഗ്യ പരിശോധനയും തുടർ ചികിത്സയും ഉറപ്പാക്കുമെന്നും മന്ത്രി പറഞ്ഞു. സ്പോൺസർഷിപ്പ് വഴി KSRTC സ്റ്റേഷനുകൾ നവീകരിക്കുന്നതിന് പദ്ധതിയുണ്ടെന്ന് മന്ത്രി വ്യക്തമാക്കിയിരുന്നു. ഒരേ റൂട്ടിലേക്ക് ഒന്നിനു പിറകെ ഒന്നായി വരിവരിയായ ബസ്സുകൾ സർവീസ് നടത്തുന്ന പ്രവണത ഒരു കാരണവശാലും ഉണ്ടാകരുത്. ഇത്തരം പ്രവണത കണ്ടാൽ ജീവനക്കാർ തന്നെ അധികൃതരെ അറിയിക്കണം. മുതിർന്ന സ്ത്രീകളും കുട്ടികളും വൃദ്ധജനങ്ങളും ബസിന്റെ ഉയരമുള്ള പടി കയറുവാൻ വിഷമത അനുഭവിക്കുന്നത് കണ്ടാൽ അവരെ കൈപിടിച്ച് ബസ്സിൽ കയറാൻ സഹായിക്കണം. നമ്മുടെ കുടുംബത്തിലെ ഒരംഗമാണ് കയറി വരുന്നത് എന്ന് കരുതണം. മോശമായ സമീപനമുണ്ടായാൽ നടപടിയെടുക്കുമെന്നും ഗണേഷ് കുമാർ മുന്നറിയിപ്പ് നൽകിയിരുന്നു. News desk Keralakaumudi.